ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കുക്കിംഗ് വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചീനിക്കിഴങ്ങ് അഥവാ മധുരക്കിഴങ്ങ് വേവിച്ചതും അതുപോലെ കട്ടനും നമ്മുടെ ഇഞ്ചി ചമ്മന്തിയാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന 1/2 കിലോ ചീനിക്കിഴങ്ങാണ് കേട്ടോ. നമുക്ക് ആദ്യം ഇത് കഴുകിയെടുക്കണം. നമ്മൾ ചീനിക്കിഴങ്ങ് വേവിക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഇത് വെള്ളത്തിൽ ഇട്ടേക്കണം. കാരണം ഇത് ധാരാളം മണ്ണുണ്ട്. അപ്പം നന്നായിട്ട് വെള്ളത്തിൽ കിടന്നാൽ അത് കുറേ അങ്ങ് പോകും. പിന്നെ നമുക്കൊന്ന് കൈ വെച്ച് നന്നായിട്ട് കഴുകി ഇങ്ങ് എടുത്താൽ മതി.
അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഒറിജിനൽ കളർ കേട്ടോ. നന്നായിട്ട് ഞാൻ കഠിന പ്രയത്നം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ പോവുകയാണേ. മുഴുവനും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിനി ഇത് വേവിക്കാം.
അരിഞ്ഞു വെച്ച കിഴങ്ങ് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റി അതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്ക്
കുക്ക് ചെയ്യാൻ വെക്കാം. ഞാൻ ഇത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുന്നവരൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കിഴങ്ങ് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ വെന്ത് കാണും, കാരണം അതിന്റെ പാകം അങ്ങനെയാണ്, പെട്ടെന്ന് ഇത് വേവുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് വെന്തോന്ന് നോക്കാം. നോക്കിയിട്ട് ഈ വെള്ളം, തിളച്ച വെള്ളം ഊറ്റിയെടുത്ത് പിന്നെ ഒന്ന് പാത്രം ഒന്ന് ചൂടാക്കാം. അതായത് കിഴങ്ങിരിക്കുന്ന വെള്ളാംശം പോകാൻ വേണ്ടിയാണ് പാത്രം ഒന്നും കൂടി ചൂടാക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതാ നമ്മുടെ മധുരക്കിഴങ്ങ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാം.
നല്ല അടിപൊളി മധുരക്കിഴങ്ങ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. മധുരക്കിഴങ്ങും അതിനോടൊപ്പം കഴിക്കാൻ നല്ല ഇഞ്ചി വെച്ച് നല്ല ചമ്മന്തിയും നല്ല ആവി പറക്കുന്ന നല്ല ചൂട് കട്ടൻ കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പിടി പിടിക്കണം ഗൈസ്, പിടി പിടിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് വീഡിയോ. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ tata, bye bye, okay, see you.